മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അതിജീവനത്തെയും സമൂഹത്തിലെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനായുള്ള ആഗ്രഹങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു ദാരുണ സംഭവമാണ് മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ അരങ്ങേറിയത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ പിതാവും ഭാര്യയും ചേർന്ന് 3 ദിവസം മാത്രം പ്രായമുള്ള തങ്ങളുടെ നവജാത ശിശുവിനെ കാട്ടിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതിനു പിന്നിൽ കേവലം ദാരിദ്ര്യമോ മാനഹാനിയോ ആയിരുന്നില്ല, മറിച്ച് സർക്കാർ ജോലി നഷ്ടപ്പെടുമോ എന്ന ഭയമായിരുന്നു. ഈ സംഭവം നിയമങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും നവജാത ശിശുക്കളെ ഉപേക്ഷിക്കുന്നതിന്റെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും ഗൗരവമായ ചർച്ചകൾക്ക് തുടക്കമിടുന്നു. സംഭവത്തിന്റെ കേന്ദ്രബിന്ദു മധ്യപ്രദേശ് സർക്കാരിന്റെ 2 കുട്ടികൾ നിയമമാണ്. 2001 ജനുവരി 26 മുതൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ജോലിയിൽ പ്രവേശിക്കുന്ന ജീവനക്കാർക്ക് 2 കുട്ടികൾ മാത്രമേ പാടുള്ളൂ എന്ന കർശനമായ വ്യവസ്ഥ മധ്യപ്രദേശ് സിവിൽ സർവീസ് 1961 നിയമം അടിസ്ഥാനമാക്കി 2001 സർക്കാർ പാസാക്കുകയുണ്ടായി. ഈ നിയമം ലംഘിച്ച് മൂന്നാമതൊരു കുഞ്ഞിന് ജന്മം നൽകിയാൽ സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്ന ഉത്തരവിൽ വ്യക്തമാക്കുന്നു. സർക്കാർ അധ്യാപകനായിട്ടുള്ള ബബ്ലു പണ്ടോലിയയ്ക്കും ഭാര്യ രാജകുമാരി പണ്ടോലിയയ്ക്കും നിലവിൽ 3 മക്കളുണ്ട്. ഇവരുടെ നാലാമത്തെ കുഞ്ഞാണ് സെപ്റ്റംബർ 23-ന് ജനിച്ചത്. ഈ കുഞ്ഞിന്റെ ജനനം ഔദ്യോഗികമായി രേഖപ്പെടുത്തിയാൽ പിതാവിന്റെ സർക്കാർ ജോലി നഷ്ടപ്പെടുമെന്ന ഭയം ദമ്പതികളെ അലട്ടി. സാമ്പത്തിക സുരക്ഷിതത്വം, സാമൂഹിക പദവി, കുടുംബത്തിന്റെ ഭാവി എന്നിവയെല്ലാം ആശ്രയിച്ചിരിക്കുന്ന സർക്കാർ ജോലി നിലനിർത്താൻ അവർക്ക് തങ്ങളുടെ ചോരക്കുഞ്ഞിന്റെ ജീവൻ പോലും പണയം വെക്കേണ്ടി വന്നു. ഈ ഭയം അവരെ നവജാത ശിശുവിനെ അതീവ രഹസ്യമായി 3 ദിവസത്തിനു ശേഷം കാട്ടിൽ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. നിയമം മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ രക്ഷ നൽകുന്ന സഹജവബോധത്തോടെ മറികടക്കുന്ന ഒരു ദാരുണമായ അവസ്ഥയാണിത്. കാട്ടിൽ കല്ലുകൾക്കിടയിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞിന്റെ അതിജീവനം ഒരു അത്ഭുതമായാണ് കണക്കാക്കപ്പെടുന്നത്. പുലർച്ചെ പ്രഭാത സവാരിക്ക് പോയ ഗ്രാമവാസികളാണ് ആദ്യം കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത്. മൃഗമാണെന്ന് കരുതിയെങ്കിലും അടുത്തേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച ആരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഉടൻ ഇടപെടുകയും കുഞ്ഞിനെ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ ദിവസങ്ങളോളം തണുപ്പുള്ളതായിരുന്നതുകൊണ്ട് ഹൈപ്പർ തെർമിയയുടെ ലക്ഷണങ്ങളും ശരീരത്തിൽ ഉറുമ്പുകടിയേറ്റ പാടുകളും കണ്ടെത്തി. എന്നിരുന്നാലും കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമായ നിലയിലാണെന്ന് ശിശുരോഗ വിദഗ്ധരും അറിയിച്ചു. സമയബന്ധിതമായ ഇടപെടൽ ഒരു ജീവൻ രക്ഷിക്കാൻ കാരണമായി. ഈ സംഭവം ഗ്രാമത്തിലും സംസ്ഥാനത്ത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. മാതാപിതാക്കൾക്കെതിരെ പോലീസ് ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 93 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച് BNS section 109 ഉൾപ്പെടെയുള്ള കടുത്ത വകുപ്പുകൾ ചുമത്താനുള്ള സാധ്യതയുണ്ടെന്നും sub divisional police officer Kalyani അറിയിച്ചു. നിയമം നടപ്പാക്കുന്ന കാര്യത്തിൽ പോലീസിന് മറ്റു വഴികളില്ല. എന്നാൽ ഒരു ഭരണകൂടം അതിന്റെ പൗരന്മാരുടെ ജീവിതത്തിൽ എത്രമാത്രം ഇടപെടണം എന്നതിനെക്കുറിച്ച് ഈ സംഭവം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു വശത്ത് ജനസംഖ്യാ നിയന്ത്രണം ലക്ഷ്യമിട്ടുള്ള നയപരമായ തീരുമാനങ്ങൾ, മറുവശത്ത് ഈ നയങ്ങൾ ജീവിക്കാനുള്ള അവകാശത്തെയും രക്ഷാകർതൃ അവകാശത്തെയും എങ്ങനെയാണ് ബാധിക്കുന്നത്? സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാനുണ്ടാക്കിയ ഒരു നിയമം ഒരു ജീവൻ ഉപേക്ഷിക്കാൻ കാരണമാവുക എന്നത് നിയമനിർമ്മാണത്തിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ ദാരുണമായ സംഭവം ഒറ്റപ്പെട്ടതല്ല. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് നവജാത ശിശുക്കളെ ഏറ്റവും അധികം ഉപേക്ഷിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ മധ്യപ്രദേശ് മുൻപന്തിയിലാണ്. ഈ സാമൂഹിക പ്രശ്നത്തിന് പല കാരണങ്ങളുമുണ്ട്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അധികമായി ഒരു കുട്ടിയെ കൂടി വളർത്താനുള്ള ശേഷിയില്ലായ്മ, വിവാഹബന്ധത്തിന് പുറത്തുള്ള ഗർഭധാരണ പോലുള്ള വിഷയങ്ങളിൽ സമൂഹം നൽകുന്ന കളങ്കം ഭയന്ന് കുഞ്ഞിനെ രഹസ്യമായി ഉപേക്ഷിക്കൽ, പെൺകുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന പ്രവണത ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിലവിലെ സംഭവത്തിൽ എന്ന പോലെ സർക്കാർ ജോലിയോ മറ്റ് ആനുകൂല്യങ്ങളോ നഷ്ടപ്പെടുമെന്ന ഭയം. ഈ കാരണങ്ങൾ ഓരോന്നും കുട്ടികളുടെ അവകാശങ്ങൾക്കും സുരക്ഷയ്ക്കും നേരെ ഉയർത്തുന്ന വെല്ലുവിളികൾ വളരെ വലുതാണ്. ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും നിയമനിർമ്മാണം നടത്തുമ്പോൾ ഇത്തരം നിയമങ്ങൾ ഏറ്റവും ദുർബലമായ വിഭാഗത്തെ എങ്ങനെ ബാധിക്കുമെന്ന് വിലയിരുത്തേണ്ടതും അത്യാവശ്യമാണ്. സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട നിയമം ജനസംഖ്യാ നിയന്ത്രണം ലക്ഷ്യമിട്ടുള്ളതാണെങ്കിലും അത് മനുഷ്യത്വരഹിതമായ തീരുമാനങ്ങളിലേക്ക് പൗരന്മാരെ തള്ളിവിടാൻ പാടില്ല. ഈ നിയമത്തിന്റെ മാനുഷിക വശം പുനഃപരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. നിലവിലുള്ള നിയമത്തിൽ കടുത്ത ശിക്ഷകൾക്ക് പകരം സാമ്പത്തിക പിഴയോ താൽക്കാലിക തരം താഴ്ത്തലോ പോലുള്ള ശിക്ഷാ നടപടികൾ പരിഗണിക്കാവുന്നതാണ്. ഇത് ജോലി നഷ്ടപ്പെടുന്ന ഭയത്താൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നതിലേക്ക് നയിക്കില്ല. കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് പേര് വെളിപ്പെടുത്താതെ കുട്ടിയെ സുരക്ഷിതമായി കൈമാറാൻ കഴിയുന്ന കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് പേര് വെളിപ്പെടുത്താതെ കുട്ടിയെ സുരക്ഷിതമായി കൈമാറാൻ കഴിയുന്ന ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ കൂടുതൽ സ്ഥാപിക്കണം. ഈ കേന്ദ്രങ്ങൾ പോലീസ് ചോദ്യം ചെയ്യലുകൾ ഇല്ലാതെ രഹസ്യാത്മകത ഉറപ്പാക്കി കുഞ്ഞിനെ ഏറ്റെടുക്കണം. രഹസ്യ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട് മാനഹാനി ഭയക്കുന്നവർക്ക് മാനസിക പിന്തുണയും കൗൺസിലിംഗും നൽകുന്ന സാമൂഹിക പദ്ധതികൾ സർക്കാർ ശക്തിപ്പെടുത്തണം. ദാരിദ്ര്യം കാരണം ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് സാമ്പത്തിക സഹായ പദ്ധതികളും ഉറപ്പാക്കണം. മധ്യപ്രദേശിലെ ഈ സംഭവം ഒരു കുടുംബത്തിന്റെ മാത്രം ദുരന്തകഥയല്ല, മറിച്ച് കർക്കശമായ സർക്കാർ നിയമങ്ങൾ പൗരന്മാരുടെ ജീവിതത്തിൽ എങ്ങനെ പ്രഹരമേൽപ്പിക്കുന്നു എന്നതിന്റെ നേർചിത്രമാണ്. സർക്കാർ ജോലി നിലനിർത്താൻ സ്വന്തം ചോരയെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ഈ അവസ്ഥ നിയമങ്ങളുടെ ലക്ഷ്യവും അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതവും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ എത്ര വലുതാണെന്നും വിളിച്ചോതുന്നു. നവജാത ശിശുക്കളെ ഉപേക്ഷിക്കുന്നതിന്റെ ഭീകരമായ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാൻ നിയമനിർമ്മാണ തലത്തിൽ മാനുഷിക സമീപനം സ്വീകരിക്കുകയും സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. കുഞ്ഞിന്റെ അതിജീവനം ഒരു വിജയമാണെങ്കിലും ഈ സംഭവത്തിന് കാരണം രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിന് മുന്നിലെ ഒരു തീരാ കളങ്കമായി അവശേഷിക്കും.